നിന്റെ സമയം തെളിഞ്ഞു.
ബസൂക്ക വന്നതോടെ അണ്ണന്റെ റേഞ്ച് മാറി.
അങ്ങ് വളർന്നു വലുതായി ആകാശം മുട്ടി.
പിന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ചു ചോദിച്ച് അണ്ണന് ഡേറ്റ് ഉണ്ടോ ഡേറ്റ് ഉണ്ടോ എന്ന്.
ഇവനുമായിട്ടാണോ നിന്റെ കൂട്ടുകെട്ട്? എല്ലാ പോക്കിരിത്തരം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണല്ലേ?
പക്ഷെ അണ്ണൻ ഇപ്പൊ ഡേറ്റ് കൊടുക്കുന്നില്ല.
അത് നന്നായി.
സംസർഗ ഗുണ ദോഷ കഷണ്ടി.
പുള്ളി കഥ കേട്ട് പുള്ളിക്ക് ഇഷ്ടപ്പെട്ട മാത്രമേ പുള്ളി ഡേറ്റ് കൊടുക്കുള്ളൂ.
എനിക്ക് അഡ്വാൻസ് ആയിട്ട് എന്തെങ്കിലും കിട്ടിയാലേ ഞാനുള്ളൂ.
നാട്ടുകാരെ കൊണ്ട് പറയിച്ച് അടങ്ങുന്നാടാ.
അണ്ണന്റെ മേത്ത് തൊട്ടാ ഞാൻ സമ്മതിക്കില്ല, അത് വേറെ കാര്യം.
ചിലപ്പോ പുള്ളി എന്നെ അടിക്കുന്നു വരും.
അത് എന്റെ മൈൻഡ് പോലെ ഇരിക്കും.
എള്ളുണങ്ങുന്ന എണ്ണയ്ക്കാണെന്ന് വെക്കാം, അതിന്റെ കൂടെ കിടന്ന് ഈ ആട്ടുകാട്ടുണങ്ങുന്ന എന്തിനാണ് മനസ്സിലാവുന്നത്?
അപ്പൊ വേറെ ഒന്നല്ല, അണ്ണന് ഡേറ്റ് ഇല്ല ഈ കൊല്ലം.
പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു.
തന്റെ തല എന്താണോ പിണ്ണാക്കാണോ?
ഇനി ഉള്ള കാര്യം പറയാലോ മാത്തച്ചൻ ചേട്ടാ.
പിന്നെ ബസൂക്ക അത് അഭിനയിച്ചോടെ പലർ പലരും തകർന്നിരിക്കുക അല്ലേ അണ്ണ? പലരുടെയും ചങ്ക് പൊളിഞ്ഞിരിക്കുക.
എന്റെ സമനില തെറ്റിയിരിക്കുക. ദേഷ്യം വന്ന് ഞാൻ എന്തൊക്കെ പറയുന്നു എനിക്കെന്നെ അറിയില്ല.
പേരെടുത്ത് പറയണോ?
പേര് പേര് പറ- നീ പറ.
പറഞ്ഞു കൊടുക്കണ.
എനിക്ക് അസൂയൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് അലൻ ജോസ് പെരേര മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് വിഷമമൊന്നുമില്ല, ഇതൊക്കെ ഉള്ളതല്ലേ. ആരല്ല പിന്നെ തരം പോലെ കാര്യങ്ങൾ മാറ്റാൻ കഴിവുള്ള ആളാണ് ചേട്ടൻ എന്ന് എനിക്കറിയാം.
അപ്പൊ ഏതായാലും അണ്ണനിപ്പൊ ഒരു മൂന്നാല് പടങ്ങളിൽ ഇപ്പൊ എന്നെ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ
കൺഗ്രാചുലേഷൻസ്, മലയാള സിനിമയുടെ കഷ്ടകാലം ആരംഭിച്ചു.
അതെല്ലാം കേൾക്കുന്ന എന്റെ മാനേജറെ
അതെ.
ഇവൻ സ്നേഹമുള്ളവനാണ്.
കഥ ഞാൻ കേട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട മാത്രമേ പുള്ളി അഭിനയിക്കുള്ളൂ. എന്താ
കണ്ട ആപ്പോ ഇപ്പൊ പടമൊന്നുമല്ല, അവാർഡ് പടമാ. അവാർഡ് പടമായതുകൊണ്ട് നീ പിന്നെ വായ തുറക്കേണ്ടി വരില്ല.
അണ്ണനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യണ സീനുണ്ടെങ്കിൽ അത് നടക്കില്ല. അണ്ണൻ അവിടെ പോയിട്ട് കീഴടങ്ങും. നായിക ആ, അണ്ണന്റെ പുറകെ നടക്കണം, അണ്ണൻ നായികയുടെ പുറകെ നടക്കൂല. എന്താ
ഒന്ന് പോന്നേ.
അങ്ങനത്തെ കഥകൾ മാത്രം ഉണ്ടെങ്കിലേ ഞങ്ങൾ ചെയ്യുള്ളൂ.
മിനിമം അഞ്ച് നായിക.
നിനക്കൊരു നല്ല കാലം വരുമ്പോ ഞങ്ങളെ മറക്കൂടാ.
അഞ്ച് നായിക വേണം, അണ്ണന്റെ പുറകെ നടന്ന് കരയണം നായികമാര്, എന്നെ ഇഷ്ടമാണെന്ന് പറയുന്ന പറയുന്നെന്ന് പറയും.
എടോ, താൻ എന്നെക്കാളും മൂത്തല്ലേ? താൻ എന്തിനാ മനുഷ്യേട്ടാന്ന് വിളിക്കുന്നത്?
അല്ല ചേട്ടാ, നമ്മൾ ബഹുമാനിക്കേണ്ടവരെ എപ്പോഴായാലും ബഹുമാനിച്ചല്ലേ പറ്റൂ.
അണ്ണൻ ചവിട്ടുമ്പോ ഒരു അഞ്ച് പാറയെങ്കിലും പൊളിഞ്ഞു പോണം.
രജനി സാറിന്റെ ഒരു പടത്തിൽ അതേ ഷോട്ടുണ്ടെന്ന് ആരോ പറഞ്ഞു.
ഇതൊക്കെ എങ്ങനെ സംഘടിപ്പിച്ചെടുത്ത് ഒരു പിടിയില്ല.
പിന്നെ അണ്ണൻ- പിന്നെ അണ്ണൻ ഓടുമ്പോ തീ വേണം.
ഞാൻ പെരേരയല്ല.
അല്ല,
എടോ, ഒരു മെഗാസ്റ്റാർ ചവിട്ടുമ്പോ പാറയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കണ്ടേ?
ഇപ്പൊ അതെ, ഒരുപാട് പ്രൊഡ്യൂസർമാർ വിളിച്ചോണ്ടിരിക്കുക.
ഇത് പച്ചാള ഭാഷയാണ്.
അത് ഇല്ല,
പച്ചാളം പ്രൊഡക്ഷൻസ് കമ്പൈൻഡ് ആയി പടങ്ങൾ നിർമ്മിക്കും, വിതരണം ചെയ്യും, കാശും
ഞാൻ ഈ ലോ ക്ലാസിന്റെ പൾസ് മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ കൂടെ നടത്തണം.
അതെ അതെ.
പറയില്ലേ?
അല്ല, ഇവനെന്തിനാ കിടന്ന് കയറി പൊട്ടിക്കണേ?
ചില ചില സീൻസുകളൊക്കെ അണ്ണന് ചെയ്യാൻ പറ്റില്ല, അതിന്റെ ഡൂപ്പ് ഞാനായിരിക്കും വയറ് കുറ-
നീ വയർ ഇച്ചിരി വെട്ടി കുറയ്ക്കേണ്ടി വരും.
ആളൊരു തമാശക്കാരനാ.
അതെ, ഇവനൊരു ബഫൻ കുടുംബത്തിലാ ജനിച്ചത് തന്നെ. അത് മുഖച്ചായ കണ്ടാലറിയാം.
ശമ്പളം എത്രയുണ്ട് ബസൂക്കൽ? എല്ലാരും ചോദിക്കുന്ന ചോദ്യമാണ്.
കൃഷ്ണക്കണിയാർ എഴുതി വെച്ച എത്ര ശരിയാ? എന്താ എനിക്കിപ്പോ ശുക്രദശയാണ്.
അഞ്ചു ലക്ഷമാണ്.
അഞ്ചു ലക്ഷം.
ഗുഡ് നൈറ്റ്, പോയി കിടന്ന് ഉറങ്ങാ. കൊറേ നേരെ കാണാ കൊണാന്ന് പറഞ്ഞ് മനുഷ്യൻ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കൂല. ആഹാ.